Lord of the rings എന്നൊരു ഫിലിം സീരീസ് ഉണ്ട്. അതിനകത്ത് ലോകത്ത് മുഴുവൻ തകർക്കാൻ ശേഷിയുള്ള ഒരു മോതിരം ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുപോയി നശിപ്പിച്ച് കളയാൻ വേണ്ടി യാത്ര തിരിക്കുന്ന ഫ്രോഡോ സാംവൈസ് എന്ന രണ്ട് കൂട്ടുകാർ. അവരുടെ യാത്രയുടെ ഫൈനൽ മൊമെൻറ്റിലേക്ക് എത്തുമ്പോൾ ഫ്രോഡോ ഫിസിക്കലി ഭയങ്കരമായിട്ട് വീക്കാവുന്നു. ഒരടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തുന്നു. ഈ റിങ്ങാണെങ്കിൽ ഫ്രോഡോയ്ക്ക് മാത്രമേ കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, സാംവൈസിന് ഇതെടുക്കാൻ പറ്റില്ല. ആ സമയത്ത് സാംവൈസ് ഫ്രോഡോയോട് പറയുന്ന മനോഹരമായ രണ്ട് വാക്കുണ്ട്. I can't carry the ring, but I can carry you. എനിക്ക് റിങ് എടുക്കാൻ പറ്റില്ലായിരിക്കാം, പക്ഷേ എനിക്ക് നിന്നെ എടുക്കാൻ കഴിയും. നമ്മുടെ ലൈഫിലും ഈ സാംവൈസിനെ പോലെ ഒരു കൂട്ടുകാരനുണ്ടെങ്കിൽ ലൈഫ് കുറച്ചുകൂടെ അടിപൊളിയാവുമെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന മൊമെൻറ്റിലും നമ്മളോട് I can carry you എന്ന് പറയാൻ പറ്റുന്ന ഒരു കൂട്ടുകാരൻ.